നമസ്കാരം. പതിരും കതിരും. വിഭാണ്ഡകൻ നാലു ദിക്കുകളെയും വിറപ്പിച്ചു നിർത്തി എന്ന് കരുതി ഋഷ്യശൃംഗൻ പോകാതിരുന്നില്ല. ലോമപാദന് സന്തോഷമായി. അംഗരാജ്യത്ത് മഴ പെയ്തു. ആ ദുന്ദുഭിനാദത്തിൽ ജനം നൃത്തം ചെയ്തു. ഋഷ്യശൃംഗന്റെ ജടയിലൂടെ നീർത്തുള്ളികൾ ഉതിർന്നു വീണു. കാട്ടിൽ കിടക്കുന്ന മുനികുമാരനെ കൊണ്ടുവന്ന് യാഗം നടത്തി അംഗരാജ്യത്ത് മഴ പെയ്യിച്ച ലോമപാദനെ പോലെ ഗോവിന്ദൻ കണ്ണൂരിൽ ആർക്കും വേണ്ടാതെ കിടന്ന ഇ പി ജയരാജനെ പാലക്കാട്ടേക്ക് ആവാഹിച്ചു കൊണ്ടുപോയി. മൈക്കിന്റെ മുമ്പിൽ നിർത്തി ഒരു യാഗം നടത്തിച്ചു. സരിൻ ഉത്തമനായ ചെറുപ്പക്കാരൻ, ഊതിക്കാച്ചിയ പൊന്ന്, ജനസേവനത്തിന്റെ മാതൃക, ഇടതു മനസ്സുള്ള മണിമുത്ത്. സരിൻ നാലാം വയസ്സിൽ എഴുത്തിനിരുന്ന കാലം മുതൽ മറുകണ്ഠം ചാടും വരെയുള്ള കഥകൾ ജയരാജൻ മൈക്കിന്റെ മുമ്പിൽ നിന്ന് ഉരുക്കഴിച്ചു. അതോടെ ആകാശം മേഘാവൃതമായി, കരിമ്പനകൾ ആടിയുലഞ്ഞു, ഉഗ്രശബ്ദത്തോടെ പേമാരി പെയ്തു. എന്നിട്ടും ജയരാജൻ പ്രസംഗിച്ചു കൊണ്ടേയിരുന്നു. ആരോ കുട നിവർത്തിപ്പിടിച്ചു. മഴ നനഞ്ഞതിനാൽ ജയരാജൻ കരയുന്നത് ആരും കണ്ടില്ല. ആ തൊണ്ട ഇടറുന്നുണ്ടായിരുന്നു. താൻ പ്രസംഗിക്കുന്നത് പാർട്ടിയുടെ അവസാനത്തെ പരിപാടിയിലാണെന്ന് ആ മനസ്സിന് അറിയാമായിരുന്നു. വയ്യാവേലി സരിനെ വർണ്ണനകൾ കൊണ്ട് ഊതിക്കാച്ചുന്നതിനിടയിൽ മൈക്ക് ഓപ്പറേറ്റർ വന്ന് മൈക്ക് ഊരിയെടുത്ത് ഓടിപ്പോയി. മൈക്കില്ലാത്ത സ്റ്റാൻഡിലേക്ക് നോക്കി ജയരാജൻ എന്തൊക്കെയോ പറഞ്ഞു. ഊതിക്കാച്ചിയ പൊന്ന് വെള്ളം വീണ് കരിക്കട്ടയായി. അത് മുക്കുപണ്ടമായിരുന്നു. താൻ എഴുതി പുറത്തു വന്നത് ആത്മകഥയല്ല, ആത്മഹത്യാ കുറിപ്പാണ് എന്ന് സങ്കല്പിച്ച് ജയരാജൻ തൽക്ഷണം ഇഹലോകവാസം വെടിഞ്ഞിരുന്നെങ്കിൽ ഇത്രയും തോൽവി സംഭവിക്കില്ലായിരുന്നു. മഴയത്ത് അനാഥനായി മൈക്കില്ലാത്ത സ്റ്റാൻഡിന് മുമ്പിൽ നിന്ന് ജയരാജൻ സകല മനുഷ്യരെയും കരയിപ്പിച്ചു കളഞ്ഞു. നോക്കൂ, മഴയല്ല കൊടുങ്കാറ്റ് വന്നാലും പിണറായി വിജയനാണ് പ്രസംഗിച്ചു കൊണ്ടിരുന്നത് എങ്കിൽ ഓപ്പറേറ്റർ പോയി മൈക്ക് ഊരിയെടുത്ത് ഓടുമായിരുന്നു. പിണറായി നിൽക്കുന്നതിൻ്റെ ഏഴയലത്ത് മൈക്ക് ഓപ്പറേറ്റർ ചെല്ലുമായിരുന്നു. നോക്കൂ, ജയരാജന്റെ ശരീരം മഴ നനയാതെ കാത്തു സൂക്ഷിക്കാനുള്ള ഒരു ടാർപ്പാ പോലും ഇട്ടുകൊടുക്കാൻ ആ പാർട്ടി അവിടെ തയ്യാറായില്ല. ജയരാജന്റെ പ്രസംഗം കേട്ട് കോൾമയിർ കൊള്ളാൻ ഊതിക്കാച്ചിയ പൊന്ന് അവിടെ ഉണ്ടായിരുന്നില്ല. കണ്ണൂരിൽ മറുകണ്ഠം ചാടുക എന്ന വാക്കിന് പാലക്കാട്ടെ അർത്ഥം ഊതിക്കാച്ചിയ പൊന്ന് എന്നാണ്. കർഷക തൊഴിലാളികൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ചയാളാണത്രേ ഈ സരിൻ. പാവത്തിന് കണ്ടത്തിൽ നിന്നും കയറാനേ സമയമില്ലായിരുന്നു. എ കെ ജിക്ക് ശേഷം ഇങ്ങനെ ഒരു കർഷക പ്രേമിയായ കമ്മ്യൂണിസ്റ്റുകാരനെ ആര് കണ്ടിട്ടുണ്ട്? നോക്കണേ, കർഷകർക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പോലും ഇന്നാളില്ല. അതിനുമൊരുത്തൻ കോൺഗ്രസിൽ നിന്നും തലേ ദിവസം കയറി ചെല്ലണം.
കോൺഗ്രസിൽ പ്രവർത്തിക്കുമ്പോഴും സരിൻ ഇടതുപക്ഷ മനസ്സുള്ളയാളായിരുന്നത്രേ. അതുവരെയൊക്കെ മഴ സഹിച്ചു നിന്നു. പിന്നെ സഹികെട്ടങ്ങ് ഇടിച്ചു കുത്തി പെയ്തു കൊടുത്തു. ഇടതുപക്ഷ മനസ്സുമായി കോൺഗ്രസിൽ നിന്ന പുള്ളിയാണ് pinarayi vijayan സെക്സ് റാക്കറ്റിന്റെ ക്യാപ്റ്റനാണ് എന്ന് എഴുതി പിടിപ്പിച്ചത്. ജയരാജന് സി പി എമ്മിൽ നിൽക്കുമ്പോഴും ബി ജെ പിയുടെ മനസ്സാണ്. ഇരുമ്പിന്മേൽ വെച്ച കോഴിക്കുഞ്ഞിന്റെ അവസ്ഥയിലാണിപ്പോൾ ജയരാജൻ. മുടിയാനായിട്ട് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് തീയതി നീട്ടിവെച്ചതാണ് ഈ ഗതികേടിനെല്ലാം കാരണമായത്. ചേലക്കരയിൽ എന്താണ് ജയരാജൻ ഊതിക്കാച്ചാൻ പോകാതിരുന്നത്? അവിടെ കുഴലും നെരിപ്പോടും കിട്ടിയില്ലേ ചിറ്റപ്പ? തന്നെ ഊതിയതാണ് ജയരാജനെന്ന് സരിനൊഴിച്ച് എല്ലാവർക്കും പിടികിട്ടിക്കാണും. ജയരാജന്റെ വരവോടെ സരിനങ്ങ് കുതിച്ചു പായുകയാണ്. വോട്ടെണ്ണിത്തുടങ്ങി പത്ത് മിനിറ്റ് മുപ്പത്തിരണ്ട് സെക്കൻഡ് കഴിയുമ്പോഴേക്കും വിജയമുറപ്പിക്കാം. റബ്ബർ ബുഷ് കടിച്ചിട്ട് ചിക്കൻ മുറ്റാടോ എന്ന് കെ ടി എസ് പടന്നയിൽ പറഞ്ഞതുപോലെ സഖാക്കളും പറഞ്ഞു തുടങ്ങി, ചിറ്റപ്പൻ മുറ്റാടു. ഇന്നത്തെ മനോരമയിലെ പടം കണ്ടാൽ നമുക്ക് കഷ്ടം തോന്നും. മൈക്കില്ലാത്ത സ്റ്റാൻഡിന്റെ മുമ്പിൽ നിന്ന് പാവം ജയരാജൻ നിൽക്കുന്നു. ഓപ്പറേറ്റർ മൈക്ക് ഊരിയെടുത്ത് ഓടുന്നു. അമേരിക്കയിലെ ടൈം സ്ക്വയറിൽ ചെന്ന് കോട്ടും സ്യൂട്ടുമിട്ട് ഇരുമ്പ് കസേരയിൽ pinarayi vijayan ഇരുന്ന രംഗമാണ് ഓർമ്മ വന്നത്. നീക്കിത്തള്ളുന്ന അച്ചിക്ക് നിരങ്ങിയെടുക്കുന്ന നായരെ എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ep jayarajan. പാർട്ടി നീക്കിത്തള്ളും തോറും നിരങ്ങിയടുക്കുകയാണ് ചിറ്റപ്പൻ. ഞങ്ങളെപ്പോലെയുള്ളവർ പുസ്തകം എഴുതിയാൽ അത് പ്രസാധനം ചെയ്യുന്നതിന് മുമ്പ് പാർട്ടിയെ കാണിച്ച് അനുമതി വാങ്ങണം പോലും. എൻ്റെ പൊന്നു ജയരാജ, നാട്ടിലുള്ള മനുഷ്യരൊക്കെ നിങ്ങളെപ്പോലെ മരയൂളകളാണെന്ന് ധരിച്ചു പോയേക്കരുത്. പിണറായി വിജയനെ മുതൽ പാർട്ടിയെയും ഗോവിന്ദനെയും ദേശാഭിമാനിയെയും വരെ ആക്ഷേപിക്കുന്ന ഈ പുത്തളം പാർട്ടിയുടെ അനുവാദം മേടിച്ചിട്ട് പുറത്തിറക്കുമത്രേ. വിദേശത്ത് പോകണമെങ്കിലും ഞങ്ങൾക്ക് പാർട്ടിയുടെ അനുവാദം വേണം പോലും. വൈദേഹം റിസോർട്ട് തുടങ്ങാനും രാജീവ് ചന്ദ്രശേഖരന്റെ ഭാര്യയുടെ കമ്പനിയുമായി കൂട്ടു ബിസിനസ് നടത്താനും ബി ജെ പിയിലേക്ക് പോകാനും പാർട്ടിയുടെ അനുമതി വേണ്ടായിരുന്നോ? നിങ്ങളുടെ ആത്മകഥ പൊളിച്ചു സഖാവെ പാർട്ടിയും ഡി സി സി രവിയും കൂടി. ഒറ്റ എഡിഷൻ കൊണ്ട് ഗ്യാസ് തീരുന്ന ഈ പുത്തളത്തേക്കാൾ ഡി സിക്ക് വേണ്ടത് കെ എൽ എഫിന് കിട്ടുന്ന സർക്കാർ ഫണ്ടാണ്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരെ സമരം ചെയ്യുന്ന കാലത്ത് ചിക്കൻ സെന്ററുകൾ കല്ലെറിഞ്ഞും തകർത്ത ഡിവൈഎഫ്ഐ സഖാക്കൾ എന്താണ് ഇത്രയും വഞ്ചന തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിയോട് കാണിച്ച ഡി സി ബുക്സിന്റെ ഔട്ട്ലെറ്റുകൾക്ക് കല്ലെറിയാൻ പോകാത്തത്? പോകില്ല. പാർട്ടി രൂപത്തിൽ കെട്ടിയിരിക്കുന്ന ബലിമൃഗമാണ് ഇ പി ജയരാജനെന്ന് സഖാക്കൾക്കറിയാം. ഇന്നല്ലെങ്കിൽ നാളെ കത്തി വീഴും. നരൻ സിനിമയിലെ ഒരു രംഗം ഓർമ്മ വരുന്നു. വീരഭദ്രന്റെ കൂറ്റൻ കോലം നാടാകെ എഴുന്നള്ളിച്ചുകൊണ്ട് നടന്നിട്ട് കൊട്ടിക്കലാശം കഴിയുമ്പോൾ അതിലേക്ക് തീപ്പന്തമെയ്ത് പിടിപ്പിച്ച് അഗ്നിക്കിരയാക്കും പോലെ തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിയുമ്പോൾ ജയരാജനെയും പാർട്ടി അമ്പെയ്ത് വീഴ്ത്തും.